പൊതുജനാരോഗ്യ രംഗത്ത് ബന്ധപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെ നിരന്തരം പരാതികളും പരിഭവങ്ങളും ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ആതുര ആരോഗ്യ സേവന രംഗത്ത് നിസ്തുലമായ സേവനങ്ങൾ സമർപ്പിക്കുന്ന സി എച്ച് സെന്ററുകളുടെ പ്രവർത്തന മികവ് കാലികമായി പ്രസക്തിയേറെയുള്ളതാണെന്ന് കേരള വഖഫ് board member advocate P V Zainuddin പറഞ്ഞു. ജീവകാരുണ്യ സ്ഥാപനമായ എളയാവൂർ സി എച്ച് സെന്ററിൽ സോളാർ പവർ പ്ലാന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വാരം പ്രദേശത്തും ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും അനുബന്ധ പ്രദേശങ്ങളിലുമായി ആരോഗ്യ ആതുര സേവന രംഗത്ത് നിസ്തുലമായ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വാരം സി എച്ച് സെൻ്റർ, അതിന്റെ സാരഥികൾ, അതിന്റെ അഭ്യുദയകാംക്ഷികൾ, അവർക്കെല്ലാം സർവശക്തനായ ദൈവത്തമ്പുരാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന അതേ നിമിഷത്തിൽ ഇതുപോലെ ഒരു ധന്യമായ ചടങ്ങ് സംഘടിപ്പിച്ചതിന്റെ സംഘാടകരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയെട്ട് കൊല്ലക്കാലം തീക്ഷ്ണമായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിച്ച് നമ്മുടെ രാജ്യം ഇതുപോലെ മനോഹരമായി നിലനിൽക്കുന്നു എന്നുള്ളത് ഇന്ത്യയിൽ ജീവിക്കുന്ന നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനതയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സംഗതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച് ആശങ്ക പുലർത്തിയ ലോക നേതാക്കന്മാർക്ക് പോലും ഇന്ത്യയുടെ വളർച്ചയിൽ, ഇന്ത്യയുടെ പുരോഗതിയിൽ, ഇന്ത്യയുടെ വികാസത്തിൽ അസൂയുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ നമ്മുടെ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊക്കെ എഴുതിയ എഡിറ്റോറിയലുകളും ലേഖനങ്ങളും ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ ഈ ദിനം കേവലം നമ്മൾ ആഘോഷിക്കുന്നത് കലണ്ടറിലെ ഒരു തീയതി എന്ന നിലക്കല്ല. ഈ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് നമ്മൾ അഭിമാനത്തോടെ ചുമലിലേറ്റ് നടക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവും സോഷ്യലിസവും ഒക്കെ നിലനിൽക്കണം എന്ന വലിയ ആഗ്രഹത്തിന്റെ പുറത്താണ്. ഇന്ന് പത്രത്തിലെ ഒന്നാമത്തെ പേജിലെ തലക്കെട്ട് ഞാൻ ആലോചിച്ചു പോയി. രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് അവകാശപ്പെടുമ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അമ്പത് ലക്ഷത്തിലധികം ആളുകളെ വോട്ടിൽ വോട്ടർ പട്ടികയിൽ നിന്ന് എങ്ങനെ നീക്കം ചെയ്തു എന്ന് പറയാൻ നിങ്ങൾ ബാധ്യതപ്പെട്ടു. പ്രസക്തമായ ചോദ്യമാണ്. നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യപരമായ ഒരു അവകാശത്തെ ദുർബലമാക്കാൻ, ബലഹീനമാക്കാൻ, ക്ഷീണിപ്പിക്കാൻ.
ഇത്തരുണത്തിൽ പൊതുസമൂഹത്തിന്റെ സഹകരണം ഏറെ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങ് സി എച്ച് സെന്റർ രക്ഷാധികാരി സത്താർ എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വി പി മുഹമ്മദ് കുട്ടി ഹാജി, ഹമീദ് ഹാജി മുണ്ടയാട്, ഉമ്മർ പുറത്തിൽ, പിയാസ് മാച്ചേരി, P V Moidu Haji, Muhammad Ali Koodali, P A Kareem, C Zainuddin master, N Abdulla, K M Shamsuddin, T P Vinayakrishnan, R M Shabeer, K V Nawaz, Aslam Valiyannur, C H Ashraf, Anoop Nilancheri, doctor Satheesh Chandran, doctor Arjun, M P Thahira, Afsath Kuruva, C K Abdul Razak എന്നിവർ സംസാരിച്ചു.
മറന്നോ നിങ്ങളാ മഹാനുഭാവനെ, ഭാരത സ്വാതന്ത്ര്യം സാർത്ഥകമാക്കുവാൻ സ്നേഹകണങ്ങൾ ഒഴുക്കിയോരാ കർമ്മധീരനെ.
City news, Kannur.